പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങൾക്കെതിരെ C P I M മലപ്പുറം ജില്ലാ കമ്മിറ്റി രംഗത്ത് വന്നു. രാഷ്ട്രീയ വിമർശനങ്ങൾക്കുമേൽ മതനേതാവിന്റെ പരിവേഷം നൽകി പ്രതിരോധിക്കുന്നത് ഹീനമായ നിലപാടെന്ന് സി പി എം ജില്ലാ കമ്മിറ്റി പുറത്തുവിട്ട വാർത്താക്കുറിപ്പിൽ പറയുന്നു. സമീർ ബിൻ കരീം മലപ്പുറത്തുനിന്ന് വിശദാംശങ്ങൾ നൽകും. Good morning Sameer bin Kareem, പറയൂ.
Very good morning S K N. മുസ്ലിം ലീഗിന്റെ സംസ്ഥാന അധ്യക്ഷനായിരിക്കുന്ന പാണക്കാട് സാദിഖ് തങ്ങൾക്കെതിരെയുള്ള വിമർശനം സി പി എം നേതാക്കൾ തുടരുകയാണെന്നതാണ്. ഇപ്പോൾ സി പി എമ്മിന്റെ മലപ്പുറം ജില്ലാ കമ്മിറ്റിയാണ് ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത്. ഇവർ പറയുന്നത് അധികാരത്തിന് വേണ്ടി ലീഗ് ജമാഅത്തെ ഇസ്ലാമിയെ പോലെയുള്ള ഭീകര സംഘടനയുമായി കൈകോർക്കുമ്പോൾ സ്വാഭാവികമായും വിമർശനം ഉയരുന്നത് സ്വാഭാവികമാണ്. അങ്ങനെയാണ് പാണക്കാട് സാദിഖ് തങ്ങൾ തങ്ങൾക്കെതിരെ വിമർശനം ഉയരുന്ന ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നത്. രാഷ്ട്രീയ വിമർശനങ്ങളെ നേരിടുന്നതിന് പകരം മതപരമായ പരിവേഷം നൽകുന്നത് മത മതനിരപേക്ഷമായ സമൂഹത്തിന് അംഗീകരിക്കാവുന്ന മറ്റ് അംഗീകരിക്കാവുന്ന ഒന്നല്ല, ഒന്നും ചേർന്നതല്ല. ലീഗിന്റെ അധ്യക്ഷ പദവിയിൽ ഇരിക്കുന്ന എല്ലാ തങ്ങന്മാർക്കെതിരെയും വിമർശനം സ്വാഭാവികമായും ഉണ്ടായിട്ടുണ്ട്. നേരത്തെയും ഇത്തരത്തിലുള്ള വിമർശനം ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അതിനാ നിലയ്ക്ക് വേണം കാണാൻ കാണേണ്ടത് എന്നുള്ളതാണ് നിലവിൽ സി പി എമ്മിന്റെ ജില്ലാ നേതൃത്വം വ്യക്തമാക്കുന്നത്. തങ്ങൾക്കെതിരെയുള്ള വിമർശനം മുസ്ലിം ലീഗിന്റെ സംസ്ഥാന അധ്യക്ഷൻ എന്ന നിലക്കാണ് കാണേണ്ടത് കാണേണ്ടത് അല്ലാതെ ഒരു മതപരമായ പണ്ഡിതൻ എന്ന നിലക്കല്ല എന്നുള്ളതാണ് നിലവിൽ സി പി എം ജില്ലാ സെക്രട്ടറി വ്യക്തമാക്കുന്നത്. അതോടൊപ്പം തന്നെ മുഖ്യമന്ത്രിക്ക് ലീഗിന്റെയും ചന്ദ്രികയുടെയും മതേതര സർട്ടിഫിക്കറ്റ് വേണ്ട എന്നും നിലവിൽ സി പി എം ജില്ലാ കമ്മിറ്റി വ്യക്തമാക്കുകയാണ്. S K N.
Okay, thank you. Sameer bin കരീമാണ് വിവരങ്ങൾ നൽകിയത്.